ഓം ശ്രീ സായിറാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി അധ്യായ സംഗ്രഹം 17, അധ്യായം 17-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭരതാഗമനം. ഭരതന്റെ നിഷ്കളങ്കതയും ധർമ്മനിഷ്ഠയും സ്നേഹവും നിസ്വാർത്ഥതയുമാണ് ഈ അധ്യായത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. തനിക്ക് വേണ്ടിയാണല്ലോ രാമനെ രാജഭ്രഷ്ടനാക്കിയത്, അതിനുള്ള വരം ചോദിച്ചത് എന്ന ചിന്ത ഭരതന്റെ നിർമ്മല ചിത്തത്തെ നിരന്തരം മഥിക്കുന്നു. അതിനാൽ കുലഗുരുവിനോടും കൗസല്യയോടും മുനിമാരോടും എല്ലാം തന്റെ നിഷ്കളങ്കത ഭരതൻ വീണ്ടും വീണ്ടും വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. അധാർമികവും അന്യായവുമായി നേടുന്ന സ്ഥാനമാനങ്ങൾ ദുഷ്കീർത്തി മാത്രമേ നേടിത്തരികയുള്ളൂ എന്നാണ് ഭരതൻ പ്രഖ്യാപിക്കുന്നത്. അത് നമുക്കുള്ള ഒരു പാഠമാണ്. ഭരണാധികാരി തെറ്റു ചെയ്താൽ തനിക്ക് ജനങ്ങളെ തിരുത്തുവാനുള്ള ധാർമ്മികമായ അവകാശം നഷ്ടപ്പെടുന്നു. ഒരുവൻ ആചരിക്കുന്നതു മാത്രമേ പറയാവൂ എന്ന സന്ദേശം നമുക്ക് ലഭിക്കുന്നു. സീതാരാമ ലക്ഷ്മണന്മാരെ കാണാതെ തനിക്ക് ജീവിക്കുവാൻ കഴിയില്ലെന്നും അതിനാൽ രാമസന്നിധിയിലേക്ക് പോകുവാൻ അനുവാദം തരണമെന്നും അദ്ദേഹം കുലഗുരുവിനോട് അഭ്യർത്ഥിക്കുന്നു. ഏതൊരു തീരുമാനം എടുക്കുമ്പോഴും അനുഭവജ്ഞാനമുള്ള ഗുരുജനങ്ങളുടെ അഭിപ്രായം ആരായണമെന്നും അവരെ അറിയിക്കാതെ സ്വയം ഒരു തീരുമാനവും എടുക്കാൻ പാടില്ല എന്നും ഭരതൻ നമ്മെ പഠിപ്പിക്കുന്നു. നിമിഷത്തിനുള്ളിൽ അയോധ്യ നഗരി പുറപ്പെടുവാൻ തയ്യാറാകുന്നതിൽ നിന്നും രാമന്റെ വിരഹം എത്ര തീവ്രമായിട്ടാണ് രാജ്യവാസികളെല്ലാവരും അനുഭവിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. താൻ ചെയ്ത തെറ്റുകളിലും പാപങ്ങളിലും പശ്ചാത്തപിച്ച കൈകേയിയെ തങ്ങളുടെ കൂടെ വരുവാനായി കൗസല്യാദേവി അനുവദിക്കുന്നു. എത്ര വലിയ തെറ്റ് ചെയ്താലും പശ്ചാത്താപം ചെയ്യുന്ന ഒരാളോട് ക്ഷമിക്കണമെന്നാണ് കൗസല്യ നമ്മെ പഠിപ്പിക്കുന്നത്. ഭരതൻ യാത്രയിലുടനീളം നഗ്നപാതനായി നടക്കുന്നു. രാമനും മറ്റും വനാന്തരങ്ങൾ നടക്കുന്ന ദൃശ്യം ഭരതന് മറക്കാനേ സാധിക്കുന്നില്ല. താൻ രാമന്റെ സേവകനാണെന്നും രാമന്റെ സാരഥി ആകുന്നതുവരെ ഒരു രഥത്തിൽ കയറുകയോ ഒരു കുതിരയുടെ കടിഞ്ഞാൺ പിടിക്കുകയോ ചെയ്യുകയില്ല എന്ന ഒരു കഠിനവ്രതം ഭരതൻ സ്വീകരിക്കുന്നു.
തമസാ നദീതീരത്തും ഗോമതി നദീതീരത്തും എത്തുമ്പോൾ എല്ലാവർക്കും ഭക്ഷണപാനീയങ്ങളൊക്കെ നൽകുവാൻ ഭരതൻ സൈനികരെ ഏർപ്പാടാക്കുന്നു. ശൃംഗിവേരപുരത്ത് എത്തിയപ്പോൾ നിഷാദ രാജാവായ ഗുഹന് കൈകേയി പുത്രനായ ഭരതന്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് സംശയമുണ്ടാകുന്നു. മത്സ്യം, മാംസം, ഫലങ്ങൾ എന്നീ കാഴ്ചദ്രവ്യങ്ങളിൽ നിന്നും ഏതാണ് സ്വീകരിക്കുന്നത് എന്ന് അറിയുവാനായി ഗുഹൻ കാത്തിരിക്കുന്നു. അതിൽ നിന്നും അല്പം ഫലം മാത്രം സ്വീകരിച്ച ഭരതൻ സാത്വികനാണെന്ന് ഗുഹൻ മനസ്സിലാക്കുന്നു. ഒരുവന്റെ ഭക്ഷണരീതി അയാളുടെ സ്വഭാവത്തിൽ പ്രഭാവം ഉണ്ടാക്കുമെന്ന സത്യം ഇവിടെ നമുക്ക് മനസ്സിലാകുന്നു. രാമസഖാവായ ഗുഹനെ ഭരതൻ ആലിംഗനം ചെയ്യുന്നു. സീതയും രാമനും ലക്ഷ്മണനും അവിടെ കഴിച്ചുകൂട്ടിയ ഓരോ നിമിഷത്തെപ്പറ്റിയും ഗുഹനിൽ നിന്നും മനസ്സിലാക്കുന്ന ഭരതന്റെ തീവ്രമായ ഭക്തിയും സഹോദര സ്നേഹവും നമുക്ക് മനസ്സിലാകുന്നു. രാമനില്ലാത്ത അയോധ്യ വനഭൂമിയാണെന്നും അവിടെ ഓരോരുത്തരും അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നതും ഭരതൻ പറഞ്ഞു. ഗുഹൻ എല്ലാവരെയും അക്കരയിലെത്തിക്കുന്നു. അവർ കാൽനടയായി തന്നെ ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനമായ പ്രയാഗിൽ എത്തുന്നു. ഭരദ്വാജ മുനി നീയോ അമ്മയോ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും എല്ലാം ഈശ്വരേച്ഛയാണെന്നും പറഞ്ഞ് ഭരതനെ ആശ്വസിപ്പിക്കുന്നു. ഭരദ്വാജ മഹർഷി തന്റെ തപശക്തി കൊണ്ട് ആ വലിയ ജനാവലിയെ ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ സൽക്കരിച്ചു. ഭരതന്റെ ഓരോ വാക്കും പ്രവൃത്തിയും രാമനോടുള്ള അഗാധമായ ഭക്തിയും സ്നേഹവും വെളിപ്പെടുത്തുന്നതായിരുന്നു. യമുനാ നദി കടന്ന ശേഷം ഭരതനും ശത്രുഘ്നനും പരിവ്രാജക വേഷം സ്വീകരിക്കുന്നു. അതായത് സന്യാസവേഷം സ്വീകരിക്കുന്നു, രാമലക്ഷ്മണന്മാരെ പോലെ തന്നെ. യമുനാ തീരത്തെ പൗരാവലിയുടെ അഭിപ്രായ പ്രകടനങ്ങളിൽ നിന്നും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അനുകൂലവും പ്രതികൂലവുമായ വിമർശനങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാകുന്നു. രാമന്റെ മഹത്വം എല്ലാവരും അറിഞ്ഞിരിക്കുന്നു എന്ന വസ്തുത ഭരതനെ സന്തോഷഭരിതനാക്കുന്നു. അവർ ചിത്രകൂടത്തിന് സമീപത്ത് എത്തിയപ്പോൾ ഭരതശത്രുഘ്നന്മാർ ദണ്ഡനമസ്കാരം ചെയ്യുന്നു. സീതയുടെ സ്വപ്നത്തിൽ എല്ലാവരെയും കണ്ടു. പക്ഷേ രാമന്റെ സ്വപ്നത്തിൽ ദശരഥ മഹാരാജാവിനെ മാത്രം കണ്ടു. അത് അശുഭകരമായ വാർത്ത കൊണ്ടുവരുമെന്ന് ശ്രീരാമന് മനസ്സിലായി. അതിനാൽ അവർ വേഗം സ്നാനാദി കർമ്മങ്ങൾ കഴിച്ച് തയ്യാറാകുന്നു. ഭരതൻ സൈന്യവുമായി വരുന്നതറിഞ്ഞ ലക്ഷ്മണൻ കോപാകുലനാകുന്നു. ഭരതനെ തെറ്റിദ്ധരിച്ച ലക്ഷ്മണനെ രാമൻ ശാന്തനാക്കുന്നു. ക്രോധം നമ്മെ സത്യസ്ഥിതി മനസ്സിലാക്കുവാൻ അനുവദിക്കാതെ തെറ്റിദ്ധാരണയ്ക്ക് വശംവദരാക്കുന്നു എന്ന സന്ദേശം എപ്പോഴും നാം ഓർക്കേണ്ടതാണ്. രാമലക്ഷ്മണന്മാരുടെയും ഭരതശത്രുഘ്നന്മാരുടെയും അസാധാരണമായ സഹോദര സ്നേഹം മനുഷ്യജാതിക്ക് തന്നെ എന്നേക്കും മാതൃകയാണ്. നിസ്വാർത്ഥവും നിർമ്മലവുമായ പ്രേമമാണ് അവർ വെളിവാക്കുന്നത്. ഭൗതിക ശരീരം ജലത്തിലെ കുമിള പോലെ നശ്വരമാണ്. അതിനാൽ അവ അപ്രത്യക്ഷമാകുമ്പോൾ സമചിത്തത പുലർത്തണം. രാമനും ലക്ഷ്മണനും അച്ഛന്റെ ശേഷക്രിയകൾ വേണ്ട വിധം നിർവഹിക്കുന്നു. അയോധ്യയിലേക്ക് എല്ലാവരും മടങ്ങണമെന്ന് രാമൻ നിർബന്ധിക്കുന്നു. കുലഗുരുവും ഭരതനും പൗരപ്രമുഖരും പലതരത്തിലുള്ള വാദഗതികൾ ഉന്നയിച്ചിട്ടും പിതാവിന്റെ ആജ്ഞ ചെയ്യുക ആണ് സൽപുത്രന്റെ ധർമ്മം എന്ന കാര്യത്തിൽ നിന്നും അണുവിട പോലും ശ്രീരാമൻ ചലിക്കുന്നില്ല. കൈകേയിയുടെ ഹൃദയം ദുഃഖഭാരത്താലും പശ്ചാത്തപത്താലും വിവശമാണെന്നറിഞ്ഞ രാമൻ അവരെ സാന്ത്വനിപ്പിക്കുന്നു. അവനവൻ ചെയ്യുന്ന തെറ്റുകൾ അംഗീകരിച്ച് പശ്ചാത്തപിക്കണമെന്നും തെറ്റ് ചെയ്തവരെ നിഷ്കരണം തള്ളിക്കളയരുത് എന്ന ഒരു സന്ദേശവും നമുക്കിവിടെ ലഭിക്കുന്നു. കൈകേയിയും രാമനും ആ ഒരു സന്ദേശമാണ് ഇവിടെ നൽകുന്നത്. തന്റെ അവതാരോദ്ദേശം പൂർത്തീകരിക്കാനാണ് കൈകേയിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്ന് പറഞ്ഞ് രാമൻ അവരെ നമസ്കരിച്ച് അവരുടെ അനുഗ്രഹം തേടുന്നു. സീതയുടെ മാതാപിതാക്കളായ ജനകനും സുനയനയും യാതൊരു ധൃതിയോ അവകാശമോ സ്ഥാപിക്കാതെ സീത രാമന്മാരെ കാണാൻ കാത്തിരിക്കുന്നത് ഓരോ സന്ദർഭത്തിനനുസരിച്ച് നാം പാലിക്കേണ്ടതായ മര്യാദകളുടെ സന്ദേശം നൽകുന്നു. അച്ഛനമ്മമാരായിട്ട് പോലും അവർ യാതൊരു വിധത്തിലുള്ള അധികാരവും അവിടെ പ്രയോഗിക്കുന്നില്ല. വളരെ ശാന്തരായി എല്ലാവരെയും അനുസരിച്ചുകൊണ്ട് കഴിയുകയാണ് അവർ ചെയ്യുന്നത്. തന്റെ അമ്മ തന്നെ പുകഴ്ത്തുമ്പോൾ സീതാദേവി അവരെ തടയുകയാണ് ചെയ്യുന്നത്. ചിത്രകൂടത്തിന് ചുറ്റുമുള്ള പുണ്യനദി, തീർത്ഥങ്ങളും ആശ്രമങ്ങളും എന്നിവയൊക്കെ സന്ദർശിക്കുവാനുള്ള ആഗ്രഹം ഭരതൻ പ്രകടിപ്പിക്കുന്നു. അപ്പോഴും ശ്രീരാമന്റെ ഉപദേശം നേരെ പോയി കാണൂ എന്നല്ല. അത്രി മഹർഷിയാണ് അവിടുത്തെ ഏറ്റവും മുതിർന്ന മുനി. അദ്ദേഹത്തിന്റെ അനുവാദത്തോടെ മാത്രമേ ഈ സ്ഥലങ്ങളെല്ലാം സന്ദർശിക്കാൻ പാടുള്ളൂ എന്നാണ് ശ്രീരാമൻ ഉപദേശിക്കുന്നത്. സ്വയം അവതാരമാണെന്ന് നന്നായി അറിയാവുന്ന ശ്രീരാമൻ എല്ലായ്പ്പോഴും മര്യാദകൾ പാലിക്കുവാൻ ബദ്ധശ്രദ്ധനാണ്. ഒരു മനുഷ്യൻ ഏത് രീതിയിൽ എവിടെ ഏതൊക്കെ സന്ദർഭങ്ങളിൽ എങ്ങനെയൊക്കെ പെരുമാറണമെന്നുള്ളതിന് ഉത്തമമായ മാതൃകയാണ് ശ്രീരാമൻ കാഴ്ചവെക്കുന്നത്.
ഈശ്വരൻ ഭൂമിയിൽ അവതരിക്കുന്നത് തന്നെ മാനവകുലത്തിന് നല്ല പാഠങ്ങൾ നൽകുവാനാണ്. അതുകൊണ്ട് തന്നെ രാമൻ മര്യാദ പുരുഷോത്തമൻ എന്ന് അറിയപ്പെടുന്നു. തീർത്ഥയാത്രക്കിടയിൽ പുണ്യനദികളുടെ ജലം ഉൾക്കൊള്ളുന്ന ഒരു കിണർ ഭരതൻ കാണുകയുണ്ടായി. അത് വൃത്തിയാക്കി അതിലെ തീർത്ഥം ഭരതൻ തന്റെ ശിരസിൽ തളിക്കുന്നു. ആ കിണർ ഇന്നും ഭരതകൂപം എന്ന പേരിൽ ലോകം മുഴുവനും പ്രസിദ്ധമായി തീരിക്കുന്നു. ഭരതകൂപം എന്ന പേരിലാണ് ആ കിണർ. ഭരതൻ വൃത്തിയാക്കി അതിലെ ജലം ഉപയോഗിച്ചതുകൊണ്ട് അത് ഭരതകൂപം എന്ന പേരിൽ ഇന്നും അറിയപ്പെടുന്നു. ജയ സായിരാം.